Academy P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് സൗരയൂഥത്തെക്കുറിച്ചാണ്. ഗ്രഹണങ്ങൾ. ഗ്രഹണം എങ്ങനെയാണ് സംഭവിക്കുന്നത്? സൂര്യൻ, ചന്ദ്രൻ, ഭൂമി എന്നിവ നേർരേഖയിൽ ഒരു നിശ്ചിത അകലത്തിൽ വരുമ്പോഴാണ് ഗ്രഹണം സംഭവിക്കുന്നത്. അപ്പോൾ ഗ്രഹണം സംഭവിക്കുന്നത് എങ്ങനെയാണ്? സൂര്യൻ, ചന്ദ്രൻ, ഭൂമി എന്നിവ നേർരേഖയിൽ ഒരു നിശ്ചിത അകലത്തിൽ വരുമ്പോഴാണ് ഗ്രഹണം സംഭവിക്കുന്നത്. ഓക്കെയാണോ? അപ്പോൾ ഗ്രഹണം സംഭവിക്കുന്നത് എപ്പോഴാണ്? സൂര്യൻ, ചന്ദ്രൻ, ഭൂമി എന്നിവ നേർരേഖയിൽ ഒരു നിശ്ചിത അകലത്തിൽ വരുമ്പോഴാണ് ഗ്രഹണം സംഭവിക്കുന്നത്. പ്രധാനമായും മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്ന എത്ര തരം ഗ്രഹണങ്ങളാണ് ഉള്ളത്? പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ഗ്രഹണങ്ങളാണ് മനുഷ്യജീവിതത്തെ സംബന്ധിച്ചിട്ടുള്ളത്. ഒന്നാമത്തതാണ് സൂര്യഗ്രഹണം, രണ്ടാമത്തതാണ് ചന്ദ്രഗ്രഹണം. ഒന്നാമത്തത് ഏതാണ്? സൂര്യഗ്രഹണം. രണ്ടാമത്തത് ഏതാണ്? ചന്ദ്രഗ്രഹണമാണ്. സൂര്യഗ്രഹണം സംഭവിക്കുന്നത് സൂര്യനും ഭൂമി ഭൂമിയും മധ്യത്തിലായി ചന്ദ്രൻ വരുമ്പോഴാണ്. സൂര്യഗ്രഹണം സംഭവിക്കുന്നത് എപ്പോഴാണ്? സൂര്യനും ഭൂമിക്കും മധ്യത്തിലായിട്ട് ചന്ദ്രൻ വരുന്നു. ഓക്കെയാണോ? ഗ്രഹണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരേ നേർരേഖയിൽ നിശ്ചിത അകലത്തിൽ വരുന്ന വരുന്നതിനെയാണ് നമ്മൾ എന്താണ് ഗ്രഹണം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ഗ്രഹണങ്ങളാണ് മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചായിട്ടുള്ളത്. ഏതൊക്കെയാണ്? സൂര്യഗ്രഹണമെന്നും ചന്ദ്രഗ്രഹണമെന്നും. എന്താണ് ഈ സൂര്യഗ്രഹണം? ചന്ദ്രൻ ഭൂമിക്കും സൂര്യനും ഇടയിൽ വരുമ്പോഴാണ് എന്ത്? സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. സൂര്യഗ്രഹണം സംഭവിക്കുന്നത് എപ്പോഴാണ്? സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ വരുമ്പോഴാണ് എന്ത്? സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. എന്നാൽ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി എത്തുമ്പോഴാണ്. ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് എപ്പോഴാണ്? ഭൂമിക്കും അല്ല സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി വരുമ്പോഴാണ്. ഓക്കെയാണോ? സൂര്യഗ്രഹണം സംഭവിക്കുന്നത് സൂര്യഗ്രഹണം സംഭവിക്കുന്നത് സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ വരുമ്പോൾ. സൂര്യഗ്രഹണം സംഭവിക്കുന്നത് എപ്പോഴാണ്? സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ വരുമ്പോഴാണ്. എന്നാൽ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് എപ്പോഴാണ്? സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി വരുമ്പോഴാണ്. സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി എത്തുമ്പോഴാണ് എന്ത്? ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഓക്കെയാണല്ലോ. സൂര്യഗ്രഹണം ഏതൊക്കെ വിധത്തിൽ ഭൂമിയിൽ പ്രകടമാകുന്നുണ്ട്? സൂര്യഗ്രഹണം ഏതൊക്കെ വിധത്തിലാണ് ഭൂമിയിൽ പ്രകടമാകുന്നത്? ഏതൊക്കെ?
രീതിയിലാണ്? ഒന്ന്, പൂർണ്ണ സൂര്യഗ്രഹണം. അപ്പോൾ ഒന്ന് പൂർണ്ണ സൂര്യഗ്രഹണം, ഭാഗിക ഗ്രഹണം, വലയഗ്രഹണം. ഓക്കെയാണോ? അപ്പോൾ ഈ സൂര്യഗ്രഹണം സൂര്യഗ്രഹണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ വരുന്നതാണ് എന്ത്? സൂര്യഗ്രഹണം. ഈ സൂര്യഗ്രഹണം ഭൂമിയിൽ എങ്ങനെയാണ് പ്രകടമാകുന്നത്? എങ്ങനെയൊക്കെയാണ്? ഒന്ന് പൂർണ്ണ സൂര്യഗ്രഹണം, രണ്ട് ഭാഗിക ഗ്രഹണം, മൂന്ന് വലയഗ്രഹണം. ഏതൊക്കെയാണ്? പൂർണ്ണ സൂര്യഗ്രഹണം, ഭാഗിക ഗ്രഹണം, വലയഗ്രഹണം. ഓക്കെയാണോ? ഏതൊക്കെയാണ്? പൂർണ്ണ സൂര്യഗ്രഹണം, ഭാഗിക ഗ്രഹണം, വലയഗ്രഹണം. ഓക്കെയാണല്ലോ. എപ്പോഴാണ് വലയഗ്രഹണം സംഭവിക്കുന്നത്? എപ്പോഴാണ് വലയഗ്രഹണം സംഭവിക്കുന്നത്? ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതൽ ആയിരിക്കുമ്പോഴാണ് വലയഗ്രഹണം സംഭവിക്കുന്നത്. അപ്പോൾ വലയഗ്രഹണം സംഭവിക്കുന്നത് എപ്പോഴാണ്? ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലായിരിക്കുമ്പോഴാണ് എന്ത്? വലയഗ്രഹണം സംഭവിക്കുന്നത്. ഈ വലയഗ്രഹണം എന്ന് പറയുന്നത് സൂര്യഗ്രഹണത്തിൻ്റെ ഭാഗമാണ്. ഈ വലയഗ്രഹണം എന്ന് പറയുന്നത് എന്താണ്? സൂര്യഗ്രഹണത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ സൂര്യഗ്രഹണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ വരുമ്പോഴല്ലേ സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഭൂമിയും സൂര്യനും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, ദൂരം, അവ കൂടുതലാകുമ്പോഴാണ്, വലുതായിരിക്കുമ്പോഴാണ് എന്ത്? വലയഗ്രഹണം സംഭവിക്കുന്നത്. അപ്പോൾ കൂടുതൽ സൂര്യനും അല്ല ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലം കൂടുതലായിട്ട് വരുമ്പോഴാണ് എന്ത്? വലയഗ്രഹണം സംഭവിക്കുന്നത്. ഓക്കെ ആണോ? ഒന്നും കൂടി പറയാം. വലയഗ്രഹണം എന്ന് പറയുന്നത് സൂര്യഗ്രഹണത്തിൻ്റെ ഭാഗമാണ്. വലയഗ്രഹണം എന്ന് പറയുന്നത് എന്താണ്? സൂര്യഗ്രഹണത്തിൻ്റെ ഭാഗമാണ്. സൂര്യഗ്രഹണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ വരുന്നതാണ് എന്ത്? സൂര്യഗ്രഹണം. ഈ സൂര്യൻ ഈ ഭൂമിക്കും ചന്ദ്രനും ഇടയിലായിട്ടുള്ള ഡിസ്റ്റൻസ്, ദൂരം കൂടുതലായിട്ട് വരുമ്പോഴാണ് എന്ത്? വലയഗ്രഹണം സംഭവിക്കുന്നത്. ഓക്കെയാണോ? ഏത് സൗരപാളിയാണ് പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നത്? ഏതാണ്? കൊറോണയാണ്. ഏതാണ്? കൊറോണയാണ്. അപ്പോൾ ഏത് സൗരപാളിയാണ് പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നത്? ഏതാണ്? കൊറോണയാണ്. ഏതാണ്? കൊറോണയാണ്. സൂര്യൻ്റെ ഏറ്റവും പുറമേയുള്ള പാളി ഏതാണ്? കൊറോണയാണ്. സൂര്യൻ്റെ ഏറ്റവും പുറമേയുള്ള പാളി ഏതാണ്? ബാഹ്യമായ ആവരണം ഏതാണ്? കൊറോണയാണ്. അപ്പോൾ ഈ കൊറോണയാണ് എന്ത്? പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ദൃശ്യമാകുന്ന സൂര്യൻ്റെ ഭാഗം. ഓക്കെയാണോ? അപ്പോൾ പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ദൃശ്യമാകുന്ന സൂര്യൻ്റെ ഭാഗമാണ് ഏത്? കൊറോണ. സൂര്യഗ്രഹണ സമയത്ത് ഭൂമിയിൽ ദൃശ്യമാകുന്ന വിവിധ പ്രതിഭാസങ്ങൾ ഏതൊക്കെയാണ്? സൂര്യഗ്രഹണ സമയത്ത് ഭൂമിയിൽ ദൃശ്യമാകുന്ന വിവിധ പ്രതിഭാസങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? Baileys beads, diamond ring. ഏതൊക്കെയാണ്? ബെയ്ലീസ് ബീഡ്സും ഡയമണ്ട് റിങ്ങുമാണ്. ഏതൊക്കെയാണ്? ബെയ്ലീസ് ബീഡ്സും ഡയമണ്ട് റിങ്ങുമാണ്. ഓക്കെയാണോ? ഏതൊക്കെയാണ്?
ബെയ്ലീസ് ബീഡ്സും ഡയമണ്ട് റിങ്ങും. ഓക്കെയാണോ? ഏതൊക്കെയാണ്? ബെയ്ലീസ് ബീഡ്സും ഡയമണ്ട് റിങ്ങും. അപ്പോൾ സൂര്യഗ്രഹണ സമയത്ത് സൂര്യഗ്രഹണ സമയത്ത് ഭൂമിയിൽ ദൃശ്യമാകുന്ന വിവിധ പ്രതിഭാസങ്ങൾ ഏതൊക്കെയാണ്? ബെയ്ലീസ് ബീഡ്സും ഡയമണ്ട് റിങ്ങുമാണ്. ഏതൊക്കെയാണ്? ബെയ്ലീസ് ബീഡ്സും ഡയമണ്ട് റിങ്ങുമാണ്. ഓക്കെയാണോ? അപ്പോൾ സൂര്യഗ്രഹണ സമയത്ത് ഭൂമിയിൽ ദൃശ്യമാകുന്ന വിവിധ പ്രതിഭാസങ്ങൾ ഏതൊക്കെയാണ്? ബെയ്ലീസ് ബീഡ്സും ഡയമണ്ട് റിങ്ങുമാണ്. പൂർണ്ണ സൂര്യഗ്രഹണം അനുഭവപ്പെടുന്ന ഭൂമിയിലെ പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് പേരെന്താണ്? Path of totality. എന്താണ് പാത്ത് ഓഫ് ടോട്ടലിറ്റി എന്നാണ് എന്ത്? സൂ പൂർണ്ണ സൂര്യഗ്രഹണ പൂർണ്ണ സൂര്യഗ്രഹണം അനുഭവപ്പെടുന്ന ഭൂമിയിലെ പ്രദേശങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? Path of totality. എന്താണ്? Path of totality. ഓക്കെയാണോ? എന്താണ്? പൂർണ്ണ സൂര്യഗ്രഹണത്തെ പൂർണ്ണ സൂര്യഗ്രഹണം അനുഭവപ്പെടുന്ന ഭൂമിയിലെ പ്രദേശങ്ങൾ അറിയപ്പെടുന്ന പേരാണ് എന്ത്? Path of totality. എന്താണ്? Path of totality. ഓക്കെയാണോ? പൂർണ്ണ സൂര്യഗ്രഹണം അനുഭവപ്പെടുന്ന ഭൂമിയിലെ പ്രദേശങ്ങൾ അറിയപ്പെടുന്ന പേരാണ് എന്ത്? Path of totality. സൂര്യഗ്രഹണ നിഴലുമായി ബന്ധപ്പെട്ട പദങ്ങൾ ഏതൊക്കെയാണ്? ഉംബ്ര, പെൻബ്ര. എന്താണ്? ഉംബ്ര, പെൻബ്ര. അപ്പോൾ സൂര്യഗ്രഹണ നിഴലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങൾ ഏതൊക്കെയാണ്? ഉംബ്ര, പെൻബ്ര. എന്തൊക്കെയാണ്? ഉംബ്ര, പെൻബ്ര. ഓക്കെയാണോ? എന്താണ് സൂര്യഗ്രഹണ നിഴലുമായി ബന്ധപ്പെട്ടുള്ള പദങ്ങൾ ഏതൊക്കെയാണ്? ഉംബ്ര, പെൻബ്ര. ഏതൊക്കെയാണ്? ഉംബ്ര, പെൻബ്ര. ഓക്കെയാണോ? എന്താണ് സൂര്യഗ്രഹണ നിഴലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങൾ ഏതൊക്കെയാണ്? ഉംബ്ര എന്നും പെൻബ്രയും എന്നുമാണ്. അടുത്തതാണ് ഗ്രഹങ്ങൾ അഥവാ പ്ലാനറ്റ്സ്. സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന പാത അറിയപ്പെടുന്ന പേരാണെന്ത്? ഓർബിറ്റ്. സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന പാത അറിയപ്പെടുന്ന പേരാണെന്ത്? ഓർബിറ്റ്. ഓക്കെയാണോ? എന്താണ് സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ അറിയ സഞ്ചരിക്കുന്ന പാത അറിയപ്പെടുന്ന പേരെന്താണ്? ഓർബിറ്റ് എന്നാണ്. എന്താണ്? ഓർബിറ്റ് എന്നാണ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ടെണ്ണമാണ്. എന്ന് വെച്ചാൽ സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹങ്ങൾ എത്ര എണ്ണമാണ്? എട്ടെണ്ണമാണ്. ഓക്കെയാണോ? എന്താണ് സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ടെണ്ണമാണ്. ഓക്കെ ആണല്ലോ. പ്ലാനറ്റ് അഥവാ ഗ്രഹങ്ങൾ എന്ന് ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം എന്താണ്? അലഞ്ഞു തിരിയുന്നവ എന്നാണ്. പ്ലാനറ്റ് പ്ലാനറ്റ് അഥവാ ഗ്രഹം എന്നതിൻ്റെ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം എന്താണ്? അലഞ്ഞു തിരിയുന്നവ എന്നാണ്. എന്താണ്? അലഞ്ഞു തിരിയുന്നവ എന്നാണ്. ഓക്കെയാണോ? പ്ലാനറ്റ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം എന്താണ്? അലഞ്ഞു തിരിയുന്നവ എന്നാണ്. ഓക്കെയാണല്ലോ.
സൗരയൂഥത്തിൽ ആകെ എട്ട് ഗ്രഹങ്ങളാണ് ഉള്ളത്. അവ ഏതൊക്കെയാണ്? അവയെ അഷ്ടഗ്രഹങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ആ ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബുധൻ അഥവാ മെർക്കുറി, ശുക്രൻ അഥവാ വെനസ് അഥവാ വീനസ്, ഭൂമി എർത്ത്, ചൊവ്വ മാഴ്സ്, വ്യാഴം ജൂപ്പിറ്റർ, ശനി Saturn, Uranus Uranus Neptune Neptune. ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഓക്കെയാണോ? അപ്പോൾ സൗരയൂഥത്തിലെ അഷ്ടഗ്രഹങ്ങൾ അഥവാ ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. അപ്പോൾ ഇത്ര ഈ എട്ടെണ്ണമാണ് ഇത് സൗരയൂഥത്തിലുള്ള ഗ്രഹങ്ങളുടെ എണ്ണം. ഓക്കെ ആണല്ലോ. സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന എത്ര ഗ്രഹങ്ങളുണ്ട്? എത്ര എണ്ണമുണ്ട്? എട്ടെണ്ണമുണ്ട്. എത്ര എണ്ണമുണ്ട്? എട്ടെണ്ണമുണ്ട്. ഓക്കെയാണോ? സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന എത്ര ഗ്രഹങ്ങളുണ്ട്? എട്ട് ഗ്രഹങ്ങളുണ്ട്. ഓക്കെ ആണല്ലോ. ഒരു ആകാശ വസ്തുവിന് നാമകരണം നടത്തുന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? International astronomical union. ഏതാണ്? ഒരു ആകാശ വസ്തുവിനെ നാമകരണം നടത്തുന്ന അന്താരാഷ്ട്ര സംഘടനയുടെ പേരെന്താണ്? International astronomical union. എന്താണ്? ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ എന്നാണ്. ഓക്കെയാണോ? ഒരു ആകാശ വസ്തുവിന് നാമകരണം നടത്തുന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? International astronomical union. എന്താണ്? ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ എന്നാണ്. ഓക്കെയാണല്ലോ. സൗരയൂഥത്തിലെ സൂര്യന് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ആന്തരിക ഗ്രഹങ്ങൾ. ഓക്കെയാണോ? അപ്പോൾ ഈ ഗ്രഹങ്ങളെ നമ്മുടെ ഈ എട്ട് ഗ്രഹങ്ങളിലെ ഈ എട്ട് ഗ്രഹങ്ങളെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കുന്നു. എട്ട് ഗ്രഹങ്ങളെ പ്രധാനമായിട്ടും എത്രയായിട്ട് തരംതിരിക്കുന്നു? രണ്ടായിട്ട് തരംതിരിക്കുന്നു. അവ ഏതൊക്കെയാണ്? ആന്തരിക ഗ്രഹങ്ങളെന്നും ബാഹ്യഗ്രഹങ്ങളെന്നും. എന്തൊക്കെയാണ്? ആന്തരിക ഗ്രഹങ്ങളെന്നും ബാഹ്യഗ്രഹങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട് ഈ ഗ്രഹങ്ങളെ. അപ്പോൾ എന്താണ് ഈ ആന്തരിക ഗ്രഹങ്ങൾ? ആന്തരിക ഗ്രഹങ്ങൾ അഥവാ ഭൗമഗ്രഹങ്ങൾ എന്ന് പറയും. ആന്തരിക ഗ്രഹങ്ങൾ അഥവാ ഭൗമഗ്രഹങ്ങൾ എന്ന് പറയും. അപ്പോൾ എന്താണ് ഈ ആന്തരിക ഗ്രഹങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗരയൂഥത്തിൽ സൂര്യന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ഇത് ആന്തരിക ഗ്രഹങ്ങൾ. എന്താണ്? സൂര്യന് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ഏത്? ആന്തരിക ഗ്രഹങ്ങൾ. ഓക്കെയാണോ? സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം ആകെ എട്ടാണ്. ഈ എട്ട് ഗ്രഹങ്ങളെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുന്നു. ഏതൊക്കെയാണ്? ആന്തരിക ഗ്രഹങ്ങൾ അഥവാ ഭൗമഗ്രഹങ്ങൾ. പിന്നെ എന്തായിട്ട് പറയുന്നു? ബാഹ്യഗ്രഹങ്ങൾ എന്നും പറയുന്നു. എന്തൊക്കെയാണ്? ആന്തരിക ഗ്രഹങ്ങളെന്നും ബാഹ്യഗ്രഹമെന്നും. അപ്പോൾ എന്താണ് ഈ ആന്തരിക ഗ്രഹം എന്ന് വെച്ചാൽ? ആന്തരിക ഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗരയൂഥത്തിൽ സൂര്യന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ഏത്? ആന്തരിക ഗ്രഹങ്ങൾ. ഓക്കെ ആണല്ലോ. ആന്തരിക ഗ്രഹത്തിന്റെ മറ്റൊരു പേരാണ് എന്ത്? ഭൗമഗ്രഹങ്ങൾ. അപ്പോൾ ആന്തരിക ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്?
ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ഓക്കെയാണോ? അപ്പോൾ സൂര്യന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങൾ അഥവാ ആന്തരിക ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ഓക്കെയാണോ? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ഓക്കെയാണല്ലോ. ഇനി ബാഹ്യഗ്രഹങ്ങൾ. ബാഹ്യഗ്രഹങ്ങൾ അഥവാ നമ്മൾ ജോവിയൻ ഗ്രഹങ്ങൾ എന്ന് പറയും. ബാഹ്യഗ്രഹങ്ങൾ അഥവാ നമ്മൾ എന്തെന്ന് പറയും? ജോവിയൻ ഗ്രഹങ്ങൾ എന്ന് പറയും. അപ്പോൾ എന്താണ് ഈ ബാഹ്യഗ്രഹങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ? ബാഹ്യഗ്രഹങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യനിൽ നിന്നും അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണ് എന്ത്? ബാഹ്യഗ്രഹങ്ങൾ. ബാഹ്യഗ്രഹങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സൂര്യനിൽ നിന്നും അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണ് എന്ത്? ബാഹ്യഗ്രഹങ്ങൾ. അപ്പോൾ ഈ ബാഹ്യഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? വ്യാഴം, യുറാനസ്, ശനി, നെപ്റ്റ്യൂൺ. ഏതൊക്കെയാണ്? വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഏതൊക്കെയാണ്? വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. അപ്പോൾ ഇതൊക്കെയാണ് എന്ത്? ബാഹ്യഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്. ഓക്കെയാണോ? ആന്തരിക ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ബാഹ്യഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഏതൊക്കെയാണ്? വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. വാതക ഭീമന്മാർ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളാണ് ഏത്? ബാഹ്യഗ്രഹങ്ങൾ. എന്താണ്? വാതക ഭീമന്മാർ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളാണ് ഏത്? ബാഹ്യഗ്രഹങ്ങൾ. ഓക്കെയാണോ? എന്താണ്? വാതക ഭീമന്മാർ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബാഹ്യഗ്രഹങ്ങളാണ്. ബാഹ്യഗ്രഹങ്ങളെ വിളിക്കുന്ന മറ്റൊരു പേരാണ് എന്ത്? ജോവിയൻ ഗ്രഹങ്ങൾ. ബാഹ്യഗ്രഹങ്ങളെ വിളിക്കുന്ന മറ്റൊരു പേരാണ് എന്ത്? ജോവിയൻ ഗ്രഹങ്ങൾ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രഹങ്ങളെ അന്തർഗ്രഹങ്ങൾ, ബാഹ്യഗ്രഹങ്ങൾ എന്നിങ്ങനെ തരംതിരി തരംതിരിച്ച് തരംതിരിച്ചിരിക്കുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓക്കെയാണോ? അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രഹങ്ങളെ ആന്തരിക ഗ്രഹങ്ങളെന്നും ബാഹ്യഗ്രഹങ്ങളെന്നും തരംതിരിച്ചിരിക്കുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സൂര്യനിൽ നിന്നുള്ള അകലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.